തുടവണ്ണം കൂടി നടക്കാൻ പറ്റാത്തവർക്കും ഹിപ്പ് തള്ളി നിൽക്കുന്നവർക്കും തുട ഉരഞ്ഞു പൊട്ടുന്നവർക്കും നിങ്ങളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ശരീരമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും തീർച്ച. വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്കത് ബോധ്യപ്പെടും. വളരെ ഈസിയായി വണ്ണം കുറയ്ക്കാം. അപ്പോൾ വീഡിയോ കണ്ടാലോ? Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തൈസിൻ്റെയും ഹിപ്പിൻ്റെയും വണ്ണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി അല്ലെങ്കിൽ സൗന്ദര്യക്കുറവായോ തോന്നുന്നുണ്ടോ? ഏത് ഡ്രസ്സ് വാങ്ങിയാലും പാകമാവാതിരിക്കുക, അതുമല്ലെങ്കിൽ ഹിപ്പ് തള്ളി നിൽക്കുന്ന ഒരവസ്ഥ, അതുമല്ലെങ്കിൽ തുടകളുടെ എണ്ണം കൂടിയിട്ട് നടക്കുമ്പോൾ ഉരഞ്ഞ് പൊട്ടുന്ന അവസ്ഥ. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അവർക്ക് വേണ്ടിയുള്ള ഒരു എക്സസൈസിനെ കുറിച്ചാണ്. ആർക്കും ചെയ്യാം, വളരെ ഈസിയായി ചെയ്യുമ്പോൾ തേർട്ടി ടൈംസ് രണ്ട് തവണയായിട്ട് അറുപത് ടൈംസ് ചെയ്യുക. അതല്ല ഒറ്റ തവണയായി ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ റിലാക്സ് ചെയ്തുകൊണ്ട് ഒരു സിക്സ്റ്റി ടൈംസ് ചെയ്യുക. അത് ദിവസവും രണ്ട് നേരം ചെയ്യണം. നമ്മളുടെ ഷോൾഡറിൻ്റെ ലെവലിൽ കാലുകൾ ഡിസ്റ്റൻസിൽ വെക്കുക. അതിനുശേഷം കാൽമുട്ടുകൾ ബാക്കിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കൈകൾ കോർത്ത് പിടിക്കുകയോ അല്ലെങ്കിൽ കൈപാദങ്ങൾ മുകളിലേക്ക് മുകളിലേക്ക് വെക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ എൻ്റെ കാലുകൾ കുറച്ചും കൂടി ഡിസ്റ്റൻസിൽ വരുന്നുണ്ട് കേട്ടോ. അത് ചിലവരുടെ കാലിൻ്റെ, അതായത് നമ്മളുടെ ഓരോരുത്തരുടെ കാലിൻ്റെ മാറ്റം അനുസരിച്ചിരിക്കും. എനിക്ക് ചെയ്യുമ്പോൾ എപ്പോഴും കാലിങ്ങനെ, അതായത് ഡിസ്റ്റൻസ് കൂടി കൂടി വരും കേട്ടോ. അത് ഓരോരുത്തരുടെ ശരീരഘടനയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവർ കറക്റ്റായിട്ട് നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കാലിത്തിരി ഡിസ്റ്റൻസിൽ വെച്ചതിന് ശേഷം നമ്മൾ സ്ക്വാട്ട്സ് ചെയ്യില്ലേ, അതേപോലെ തന്നെ ചെയ്യുക. പക്ഷേ സ്ക്വാട്ട്സിൽ നമ്മളുടെ കാലുകളുടെ ഉപ്പുറ്റി ഇതേപോലെ ഒന്ന് പൊന്തിച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ അതും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും ചെയ്യുമ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റികൾ പൊന്തിച്ച് കൊടുക്കുക ഒന്ന്. സ്റ്റാർട്ടിങ് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും കുറച്ച് റിസ്ക് എടുക്കണം. എടുത്താൽ മാത്രമേ ഈ രണ്ട്, അതായത് ഹിപ്പിലെയും തൈസിലെയും വണ്ണം കുറയാൻ പറ്റുള്ളൂ, കുറയ്ക്കാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറയും. നിങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തണം എന്ന് മാത്രം. ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാർക്ക് പിറ്റേ ദിവസം തുടകൾ നല്ല പെയിൻ ഉണ്ടാവും, കാര്യമാക്കണ്ട. കണ്ടിന്യൂസ് ആയി ചെയ്യുക. അപ്പോൾ വേദനയും കുറയും, ഒപ്പം ഫാറ്റും പോവും, അങ്ങനെ വണ്ണവും കുറയും. ഓരോ എക്സസൈസുകൾ കഴിയുമ്പോഴും നിങ്ങളുടെ കൈകളോ കാലുകളോ ഒക്കെ കടയുന്നുണ്ടെങ്കിൽ റിലാക്സിങ് എക്സസൈസുകൾ ഇതേപോലെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബ്രീത്ത് നന്നായി എടുത്ത് വിട്ടതിന് ശേഷം നെക്സ്റ്റ് എക്സസൈസിലേക്ക് കടക്കാം. കൈകളിൽ ഇതേപോലെ ഓപ്പോസിറ്റ് കാല് ടച്ച് ചെയ്യുന്ന വിധത്തിൽ ഉയർത്തി കൊടുക്കാം. ഇതൊക്കെ ദിവസം രണ്ട് തവണ വെച്ച് ചെയ്താൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മളുടെ തുടവണ്ണമൊക്കെ കുറയാൻ ഏറ്റവും പറ്റിയ എക്സസൈസുകളാണ് കേട്ടോ. അപ്പം നമ്മുടെ തുടവണ്ണമൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാവും. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കോ പ്രശ്നങ്ങളിലേക്കോ പോകാതെ വളരെ എളുപ്പം തന്നെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഈ excercise ദിവസവും രണ്ട് നേരവും കൃത്യമായി ചെയ്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാം. excercise ചെയ്യുമ്പോൾ ഇരുവശങ്ങളിലും ചെയ്യാൻ മറക്കരുത്. ഒരു സൈഡ് മാത്രം ചെയ്ത് അവസാനിപ്പിക്കരുത് കേട്ടോ. ഫോർത്ത് excercise, നമ്മളുടെ കാലുകൾ ഫ്രണ്ടിലേക്കും സൈഡിലേക്കും ഇതേപോലെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കാം. അത് സ്ലോവിലി ചെയ്ത് ചെയ്ത് നമുക്ക് സ്പീഡിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. സ്റ്റാർട്ടിങ് ഇത്തിരി തപ്പിപ്പിടുത്തം ഉണ്ടാവും, കുഴപ്പമില്ല. പതിയെ പതിയെ നമുക്കത് സ്പീഡിൽ ചെയ്യാൻ പറ്റും. തടിയുള്ള ആരും ആഗ്രഹിക്കുന്നതാണ് സ്ലിം ആവണമെന്ന് അല്ലേ? അത് നിങ്ങൾക്കും സാധ്യമാവും. ഒപ്പം ഭക്ഷണത്തിലും ഒരു ക്രമീകരണം നടത്തുക. അത് നിങ്ങൾ ഓരോരുത്തരും സ്വയം വിചാരിക്കണം. രണ്ടു നേരം മുടങ്ങാതെ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ സമയമുള്ളവർ നിങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ, അതായത് ടൈമിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ തോന്നുകയും ചെയ്യും, മടി കൂടാതെ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മൾ പതിനഞ്ച് ദിവസം എന്നുള്ളത് നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. അത്രയും സ്പീഡിൽ നമ്മളുടെ വണ്ണം കുറയും. അതായത് നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അത്രയും അത്ഭുതപ്പെടുത്തുന്ന മാറ്റമായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ കഴിഞ്ഞ excercise ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു ഫീലില്ലേ, അതാ പറഞ്ഞത്. ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്തിട്ട് excercise ചെയ്യാം. വളരെ സിമ്പിളാണ്, ഈസിയാണ്, ഒപ്പം ഹാപ്പിയും ആവും. ലാസ്റ്റ് വൺ, ഒരു ചെയർ നിങ്ങൾ ഇതേപോലെ ഇട്ടതിന് ശേഷം കാൽമുട്ട് ഇതേപോലെ മുകളിലേക്ക് ഉയർത്തി ബാക്കിലേക്ക് കൊണ്ടുവന്ന് മുട്ട് തറയിൽ കുത്തുക. സ്റ്റാർട്ടിങ് സ്ലോവിലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചും കൂടെ സ്പീഡ് കൂട്ടി ചെയ്യാം. പിന്നെ ചെയർ ഇടുമ്പോൾ ഇച്ചിരി വെയിറ്റ് ഉള്ള ചെയർ എടുത്തിടണം. എൻ്റെ കയ്യിൽ ഇതേപോലത്തെ ചെയറേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കണമെങ്കിൽ നമുക്ക് ചെയറും തന്നെ ചെയ്യണം. പിന്നെ വിൻഡോയിലൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത സൈഡിലാണ്, അതുകൊണ്ടാണ് ചെയറായിട്ട് ഇട്ടത്. ഞാൻ സെറ്റിയോ അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുമ്മ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ വെയിറ്റുള്ള ചെയർ ഇടണം. അതല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സെറ്റിയുടെ മുകളിലോ ദിവാൻകോട്ടിൻ്റെ മുകളിലോ നിങ്ങൾക്ക് പിടിച്ചു നിന്ന് ചെയ്യാവുന്നതാണ്. ഞാൻ ചെയർമ പിടിച്ച് ചെയ്യുമ്പോൾ ചെയർ ബാക്കിലേക്ക് ചെരിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ബാക്കിലേക്ക് നിന്ന് ചെയ്യുന്നത്. സ്ട്രൈറ്റ് ആയിട്ട് നിന്നിട്ട് ചെയ്യാൻ നോക്കാം. അതേപോലെ സ്പൈനലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഇത് ചെയ്യാൻ ശ്രമിക്കരുത്. ഏത് പ്രായത്തിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി സിമ്പിളായ എക്സസൈസുകൾ മാത്രമാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. ഇത് മാത്രം ചെയ്താൽ മതി നിങ്ങളുടെ തൈസിൻ്റെയും ഹിപ്പിൻ്റെയും വണ്ണം കുറയാൻ. ഹിപ്പിൻ്റെ ഒക്കെ വണ്ണം കൂടിയിട്ടേ ഒത്തിരി പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി സന്തോഷവും ആശ്വാസവും കിട്ടും. മാത്രമല്ല ഏത് പ്രായത്തിലും അവനവന് ചേരുന്ന ഏത് ഡ്രസ്സും നമുക്ക് ധരിക്കാൻ പറ്റും. അത് തന്നെ ഒരു സന്തോഷമല്ലേ. ഇപ്പം നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മളുടെ ബോഡിയും സ്ലിമ്മായിരുന്നെങ്കിൽ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ശരീരമാക്കാൻ നിങ്ങൾക്ക് ഈ എക്സസൈസുകൾ കൊണ്ട് സാധിക്കും. തീർച്ച വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്കത് ബോധ്യപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുരുകാസന നെക്സ്റ്റ് വീഡിയോയിലൊന്ന് കാണിക്കാവോ എന്ന്. അപ്പം ഞാനൊന്ന് ശ്രമിച്ചിട്ടുണ്ടേ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ റിലേറ്റീവ്സിനോ അയച്ചു കൊടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.